ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Black കാറ്റ്സും sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു.
അഴീക്കോട് പുത്തൻപള്ളിക്ക് തെക്ക് വശമുള്ള ഫോർ സീസൺസ് ഓഡിറ്റോറിയമായ PK Raveendran നഗറിൽ വെച്ച് നടത്തിയ പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ 5മത് പൊതുയോഗവും രണ്ടാമത് കുടുംബ സംഗമവും കേരള സാക്ഷരതാ മിഷൻ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ഗോപിനാഥ് പനങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞാൻ വന്നപ്പോൾ ഈ സ്റ്റേജിന്റെ അല്ലെങ്കിൽ നോട്ടീസിൽ കണ്ടത് രണ്ടാമത്തെ പൊതുയോഗവും അഞ്ചാമത്തെ കുടുംബ സംഗമവും എന്നാണ്. അതെ, അഞ്ചാമത്തെ പൊതുയോഗവും രണ്ടാമത്തെ കുടുംബ സംഗമവും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എല്ലാ വർഷവും കുടുംബ സംഗമം നടക്കുന്നില്ല എന്നാണ്. അതിപ്പോൾ നമ്മളെ ചെയർമാൻ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ എല്ലാ സംഘടനകളിലെയും ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് പലരിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും കുടുംബസംഗമം നടത്താറുണ്ട്. അപ്പം ഈ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കൂട്ടായ്മ ഏതൊരു നമ്മളെ മുന്നേ നടന്നുപോയ പലരും കൂട്ടായ്മയെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്.
ചെയർമാൻ പോണത്ത് ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ NK Thankaraj, Subhash Mankara, PA Karunakaran എന്നിവർ സംസാരിച്ചു.
അഹങ്കാരമായി അല്ല അഭിമാനമായിട്ട് മാറാൻ കഴിയുന്ന ഒരു കുടുംബ സമിതിയായിരിക്കും പോണത്ത്. അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ മാറും. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നമുക്കറിയാം അല്ലേ, ഈ കാണും ലോകങ്ങൾ ഈശ്വരന്റെ മക്കളാണെല്ലാം ഒരു ജാതി, നീക്കി നിർത്താമോ സമസൃഷ്ടിയെ ദൈവം, നോക്കിയിരിപ്പില്ല ജ്ഞാനപ്പെണ്ണെ തീണ്ടൽ ധിക്കാരമല്ലയോ എന്ന് നമുക്ക് പാടിത്തന്നു നമ്മളെയൊക്കെ തന്നെ ഈ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അഭിമാനത്തോടെ നെഞ്ചോടെ നിൽക്കുക നിലനിർത്താൻ പഠിപ്പിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു കവിതല പണ്ഡിറ്റ് KP Karuppan. അദ്ദേഹത്തിന്റെ 140-ാമത് ജന്മദിനങ്ങൾ ഞങ്ങൾ വളരെ വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ചു. രാവിലെ മുതൽ, രാവിലെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കൃഷ്ണൻ തമ്പുരാൻ ഇളമുറ തമ്പുരാനായ സുരേന്ദ്ര രാജാവ് പതാക കൈമാറിക്കൊണ്ട് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 10 മണി വരെ വളരെ സമുചിതമായിട്ടാണ് ഞങ്ങൾ ആ ജന്മദിനം ആഘോഷിച്ചത്.
വൈസ് ചെയർമാൻ PS Balakrishnan മിനിറ്റ്സും convener PG Baburaj പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ PK Mukundan വരവ് ചെലവ് കണക്കും തുടർന്ന് തെരഞ്ഞെടുപ്പും നടത്തി. PV Vinayan സ്വാഗതവും PV Manikandan നന്ദിയും പറഞ്ഞു. മുതിർന്ന അംഗങ്ങളെയും PS അജയനെയും ശ്രീകുട്ടി രമണനെയും ആദരിച്ചു.
Thank you. അടുത്തത് ശ്രീമതി ഷൈബി നീലാംബരൻ.
തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ശ്രീകുട്ടി രമണൻ അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.